മാധ്യമപ്രവർത്തകർ എങ്ങനെ മാപ്രകളാകുന്നു എന്നത് അവർ തന്നെ തിരിച്ചറിയേണ്ടതാണ്. തിരിച്ചറിയുന്നില്ലെങ്കിൽ ചില തെളിവുകളോടുകൂടിയുള്ള ഉദാഹരണം പറയാം.
പത്രങ്ങളും പത്രമാധ്യമങ്ങളൊക്കെ വായിക്കാനും കാണാനും തുടങ്ങിയതേ നമ്മുടെ ഒരു കോളേജ് ലൈഫ് കഴിഞ്ഞ് ജോലിയിൽ പെട്ടിട്ടാണ് നമ്മൾ സീരിയസ് ആയിട്ട് ഇവരെ ഫോളോ ചെയ്യുന്നത്. അന്നൊക്കെ പത്രം പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബഹുമാനമായിരുന്നു. എന്ന് വെച്ചാൽ സത്യം മാത്രം പറയുന്നത് കൃത്യമായിട്ട് അവർ വിശകലനം ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് പത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ആ ആ ആ മാധ്യമപ്രവർത്തകരിൽ നിന്നുള്ളൊരു എവല്യൂഷൻ ഉണ്ടായി. ഇപ്പം നമ്മളൊക്കെ എന്താ വിളിക്കുക? മാപ്രകളെന്ന് വിളിക്കും. മാപ്രകളും പോയി ഇപ്പം അതുപോലെ അവിടം വരെ എത്തിയിരിക്കുന്നു ഇപ്പോൾ ഇവരുടെ.
മാക്രികളായി.
അപ്പോൾ അതെന്താ വെച്ചാൽ അത് ഇപ്പോൾ ഈ സത്യാനന്തര കാലത്ത് നമ്മളൊരു കോവിഡ് കാലഘട്ടത്തിൽ കോവിഡ് ഉള്ളപ്പോഴും കോവിഡ് കഴിഞ്ഞിട്ടും ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനം നിങ്ങളൊന്ന് നോക്കേണ്ടതാണ് അതിനെക്കുറിച്ച്. അപ്പോൾ അത്രയ്ക്കും എന്താ പറയുക, സത്യമല്ലാത്ത കാര്യങ്ങൾ കഥകൾ ഉണ്ടാക്കി ജനങ്ങളെ ആകർഷിക്കാനും ജനങ്ങളിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 സംഘമായി അയക്കുകയാണ് ഇവർ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ടതുണ്ട്.
അല്ല, അറിയേണ്ടതുണ്ട്. എന്ന് വെച്ചാല് നമ്മളിപ്പോ നമ്മളെ ഈ അവര് പറയുന്നത് സോഷ്യൽ മീഡിയ കടന്നലുകൾ എന്നാണ്.
അറിയേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്.
നമുക്കത് വിരോധമുള്ള കാര്യമല്ല, നമുക്ക് എന്തും വിളിക്കാം. കാരണം നമ്മൾ ആരുമല്ലല്ലോ, നമ്മൾ വെവ്വേറെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. മാധ്യമപ്രവർത്തകരിൽ നിന്ന് മാപ്രകളിലേക്ക് ഇത് മൂന്ന് തരണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കണ്ട കാര്യമാണ്. ഇപ്പൊ ഏതൊരു വാർത്തയും തെറ്റിദ്ധാരണ മൂലം ഒരു മാധ്യമപ്രവർത്തകർ തെറ്റായിട്ട് ചെയ്യാം, അതൊക്കെ സ്വാഭാവികമാണ്. ഇത് അങ്ങനെയല്ല. കോവിഡ് വന്ന സമയം നമ്മൾ അറിഞ്ഞ പോലെ ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. ആദ്യത്തെ കോവിഡ് റിപ്പോർട്ട് ചെയ്ത തൃശ്ശൂരിൽ നിന്ന് ജനുവരി 2020 ജനുവരി 29-ാം തീയതി 30-ാം തീയതി തൊട്ട് നമ്മൾ കണ്ട കോവിഡിന്റെ ആദ്യകാലത്ത് സിന്ധു സൂര്യകുമാർ, ഏഷ്യാനെറ്റ്, അവരാണ് ഇത് കൊണ്ടുവന്നത്. ആദ്യത്തെ സമയത്ത് അവർ പറയുന്ന ഒരു കഥയുണ്ട്, അത് കേൾക്കേണ്ട തന്നെയാണ്.
പോലെയോ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുപോലെയോ ഉള്ള രീതികളല്ല നമ്മുടെ കൊച്ചു കേരളത്തിലുള്ളത്. അവിടെ മരുന്ന്, ഭക്ഷണം എല്ലാം സൗജന്യം. പിന്നെ ഡോക്ടർ, മാറി മാറി എത്തുന്ന നഴ്സുമാർ, അസിസ്റ്റന്റുമാർ, ശുചീകരണ തൊഴിലാളികൾ, എല്ലാവർക്കും ദിവസേന മാറി മാറി ഉപയോഗിക്കാൻ PPE കിറ്റുകൾ. ഒരു PPE kit 4 മണിക്കൂർ മാത്രമാണ് ഉപയോഗിക്കാനാവുക. ഒരെണ്ണത്തിന് ഏകദേശം 1200 രൂപ ചെലവിൽ ഒരാൾക്ക് ഒരു ഡ്യൂട്ടിയിൽ മിനിമം 2 തവണയെങ്കിലും മാറാനുള്ള എണ്ണം കിറ്റുകൾ വേണം. ഇപ്പോൾ സർക്കാർ നൽകുന്നത് സൗജന്യ ചികിത്സയാണ്. അതായത് കിറ്റുകളുടെ പണം പോലും രോഗികളിൽ നിന്ന് ഈടാക്കുന്നില്ല കേരളത്തിൽ.
ഒരു ടെസ്റ്റിന് എത്രയാണ് ചെലവാകുമെന്ന് നമ്മൾ വിചാരിക്കുന്ന 4000 റുപ്യക്ക് അടുത്താവും. ഒരാൾക്ക് എത്ര ടെസ്റ്റ് ചെയ്യണം? ചിലപ്പോൾ നെഗറ്റീവ് റിസൾട്ട് കിട്ടാൻ 10-20 ടെസ്റ്റ് ചെയ്യണം.
ഇത് പറഞ്ഞത് സിന്ധു സൂര്യകുമാർ തന്നെയാണ്. ഇന്നിപ്പോ ഈ വാർത്ത അവരിൽ കാണില്ലെങ്കിലും സിന്ധു സൂര്യകുമാർ പറഞ്ഞ ഈ കാര്യം തന്നെയാണ് ഇവർ തന്നെ 2021 ഡിസംബർ ആകുമ്പോൾ പൈസ വാങ്ങിച്ചിട്ട് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്തിട്ട് കേരളത്തിന്റെ മുന്നേറ്റത്തിന് ഇത് കാരണമായി.
പരിണാമം ഉണ്ടാവുകയാണ്.
അതാ പറഞ്ഞത്, മാധ്യമപ്രവർത്തനം മാപ്രകളിലേക്കുള്ള പരിണാമമാണ്.
പരിണാമമാണ്.
അപ്പോ ഈ മാപ്രകളിലേക്കുള്ള പരിണാമം എങ്ങനെ? ഇതിപ്പോ ഇപ്പൊ പറഞ്ഞത് മാധ്യമപ്രവർത്തകയാണ്. കാരണം നമ്മളെ സംഭവങ്ങൾ നേരിട്ടറിഞ്ഞ് PP കിറ്റിന്റെ വില അന്ന് മാർച്ച് കഴിയുമ്പോ തന്നെ വിലയും പറയുന്നുണ്ട്, 1200 രൂപ വരുന്ന PP kit.
അത് വിലയും പറയുന്നുണ്ട് കൃത്യമായിട്ട്.
കാരണം ആദ്യത്തെ ഘട്ടത്തില് എല്ലാ കോവിഡ് പരിശോധന അടക്കം എല്ലാം ചികിത്സ അടക്കം എല്ലാം ചെയ്ത് കേരളത്തിലെ സർക്കാരാണ്. എന്ന് പറഞ്ഞാൽ കോവിഡിന്റെ ആദ്യ ഘട്ടം എന്ന് പറഞ്ഞാൽ ആൽഫ വൈറസ്, രണ്ടാമത് ഡെൽറ്റ വൈറസ്, മൂന്നാമത് ഒമിക്രോൺ വൈറസ്. ഈ ആൽഫ വൈറസിന്റെ ടൈമിൽ എല്ലാം ചെയ്ത് കഴിഞ്ഞ് രണ്ടാമത് പൂരത്തിന്റെ സമയത്താണ് ഡെൽറ്റ വൈറസ് വരുന്നത്. അന്നാണ് കൺട്രോളിന് അപ്പുറത്തേക്ക് പോകുന്നത് നമ്മൾ പൊതു ജനാരോഗ്യ ആ ആൽഫ വൈറസിന്റെ സമയത്ത് നമ്മളുടെ കുടുംബശ്രീ ചേച്ചിമാരുണ്ടാക്കുന്ന മാസ്ക് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിരുന്നത്, മറ്റൊന്നും കിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
അന്ന് നമ്മൾ മാസ്ക് ഇടുന്നത് വല്ല സർജറി നടത്തുമ്പോഴോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്കാണ് ആൾക്കാർ ഡോക്ടേഴ്സ് മാസ്ക് ഇട്ട് നടക്കുന്നുണ്ട്. അന്ന് മാസ്ക് ഇല്ല.
ഇല്ല.
അന്ന്.
ഈ വാർത്തേനെ ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഉപയോഗിച്ചതാണ്.
സംഭവം ഇല്ല. ഫെമിലിയർ ആയിരുന്നില്ല.
ഇനി ഈ വാർത്ത നമുക്ക് സിന്ധു സൂര്യകുമാറിന്റെ മറ്റൊരു അവസരത്തിൽ പറയുന്നതാണ് ഭയങ്കര രസം. എന്ന് വെച്ചാൽ
സ്റ്റോറിയിലേക്ക് സ്വാഗതം.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കോവിഡ് പർച്ചേസിന്റെ മറവിൽ നടന്ന കോടികളുടെ ക്രമക്കേടിനെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞ കാര്യവും വസ്തുതയും രണ്ടാണെന്നാണ് കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ തന്ന വിവരാവകാശ രേഖകൾ പരിശോധിക്കുമ്പോൾ ആർക്കും മനസ്സിലാകുന്നത്.
അതായത് അന്നത്തെ സാഹചര്യത്തിന്റെ ആവശ്യങ്ങൾ അത് കണക്കിലെടുത്ത് കിട്ടാവുന്നിടത്തുനിന്ന് ഉപകരണങ്ങൾ വാങ്ങുകയായിരുന്നു.
550 രൂപയ്ക്ക് കേരളത്തിലെ കെയ്റോൺ എന്ന കമ്പനിയിൽ നിന്ന് PP kit വാങ്ങാൻ പർച്ചേസ് ഓർഡർ കൊടുത്ത അതേ ദിവസമായിരുന്നു മൂന്നിരട്ടി വിലയ്ക്കുള്ള PP kit വാങ്ങാനും തീരുമാനമാകുന്നത്.
ഈ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ വൃത്തികേടുകൾ കോവിഡ് കൊള്ളാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരികയാണ് ഇവർ. എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ യാഥാർത്ഥ്യം അറിയാഞ്ഞിട്ടല്ല സാർ. അങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തക mapra ആയത്. കോവിഡ് കൊള്ളാന്ന് പറഞ്ഞ വാർത്ത PP കിറ്റിൽ വരുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഒരു തെളിവുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ HLL Hindustan latex limited വാങ്ങിച്ച, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച PP kit അത് എത്ര കാശിനാണ്? അത് 1550 രൂപയ്ക്കാണ്. 2020 മാർച്ച് 28-ന് ആദ്യ കോവിഡ് മരണം കേരളത്തിൽ ഉണ്ടാവുമ്പോൾ ഹൈ ഡെൻസിറ്റി പോപ്പുലേഷനുള്ള കേരളത്തിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആൾക്കാർ ഓക്സിജൻ കിട്ടാതെ വഴിയിൽ കിടന്ന് മരിക്കുന്ന ആ സാഹചര്യത്തിലാണ് നമ്മളുടെ അവിടെ പെട്ടെന്ന് വലിയ പർച്ചേസിലേക്ക് പോയത്. ആ പർച്ചേസ് പൂർത്തിയാക്കിയില്ല. കാരണം എന്താ വെച്ചാൽ അതിന്റെ ആവശ്യം വന്നില്ല.
വലിയ ക്രൈസിസ്
അങ്ങനെ ഏറ്റവും എന്ന് പറഞ്ഞാൽ ഒരു പ്രളയ സമാനമായ അന്തരീക്ഷം, നമ്മൾ അതുവരെ നേരിടാത്തൊരു സംവിധാനത്തിന്
അതങ്ങനെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇവഞ്ച്വാലിറ്റി ഇരുന്നു. ലൈഫ് സേവിങ് എക്യുപ്മെന്റ്സ് വാങ്ങിക്കാൻ പറ്റില്ല, എത്രയും കാശും കൊടുത്ത് വാങ്ങിക്കണം. അത്ര അധികം രോഗികളും എന്താ പറയുക, ക്രൈസിസ് ആണ്, ടോട്ടൽ ക്രൈസിസ് എന്ന് പറയാം. എപ്പോഴാണ് മനുഷ്യന്റെ ജീവൻ പോവുക എന്നറിയാത്തൊരവസ്ഥയിൽ വന്നപ്പോൾ വാങ്ങിക്കേണ്ടി വന്നു.
അതെ, ആ സാധനത്തിനെ എടുത്തുകൊണ്ട് ജനങ്ങളുടെ പൊതുബോധത്തെ, എന്ന് വെച്ചാൽ 2020 മാർച്ചിൽ നമുക്ക് കോവിഡുമായി ബന്ധപ്പെട്ട് പ്രതിരോധ ഉൽപ്പന്നങ്ങളെ കുറിച്ച് യാതൊരു വക ധാരണയുമില്ല.
ആയിരുന്നു
കാരണം എന്താ വെച്ചാൽ നമുക്ക് PPE kit അറിയില്ല, പൾസ് ഓക്സിമീറ്റർ അറിയില്ല. ഒരു കാര്യമുണ്ടേ, ആദ്യത്തെ കോവിഡ് കേരളത്തിൽ ഉണ്ടാകുമ്പോൾ കേന്ദ്രമന്ത്രി ഹർഷവർദ്ധന സ്ഥിരീകരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പ്രാധാന്യമാണ് ആദ്യത്തെ കേസിന്. പിന്നെ നമ്മുടെ ലോക്കലില് ഓരോരുത്തർ കിറ്റ് മേടിച്ചിട്ട്. അപ്പോ ഏഷ്യാനെറ്റിനോടാണ് എങ്ങനെയാണ് ഒരാൾ മാപ്രയാവുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഞങ്ങൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇനി മാക്രിയാവുന്നതിന്റെ തെളിവ് അടുത്തത് കാണിച്ചു തരാം, അത് പിന്നാലെ കാണിച്ചു തരാം. ഇതുവരെ മാപ്രയായിട്ടുള്ളൂ. തൽക്കാലം ഇടവേള. സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
Madan Gopal.